ഹായ് കൂട്ടുകാരെ, കുറേ നാളായില്ലേ കണ്ടിട്ട്. ഇതൊരു ഫ്ലവർ മേക്കിംഗ് വീഡിയോ ആണ്. ഇതൊരു ഷാള് വെച്ചിട്ടാണ് ചെയ്തത്. ഇതെങ്ങനെ ചെയ്യണേന്ന് നോക്കിയാലോ. ഇതാണ് ആ ഷാള്. ഇത് ഞാൻ +2 പഠിക്കുമ്പോൾ മധുര, കൊടൈക്കനാൽ അങ്ങനെയുള്ള സ്ഥലത്ത് ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒപ്പം ഒരു ക്യാപ്പും കൂടി ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ അലമാരി വെറുതെ തപ്പിയപ്പോൾ ഇതാ മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിങ്ങനെ നമുക്ക് ഓരോ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ഇതിങ്ങനെ വള്ളി പോലെ കിട്ടും നമുക്ക്. ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് കട്ട് ചെയ്തെടുക്കാൻ നല്ല പാടായിരുന്നു. കുറേ ടൈം എടുത്തിട്ടാണ് മൊത്തം കട്ട് ചെയ്തെടുത്തത്. നമുക്കിത് മൊത്തം കട്ട് ചെയ്തെടുത്തിട്ട് എങ്ങനെയാണ് ഈ ഫ്ലവർ ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് റെഡും ബ്ലാക്കും കളറിലാണ് ഉള്ളത്. ഇത് വെച്ചിട്ട് ഫസ്റ്റ് എന്ത് ക്രാഫ്റ്റ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ഫ്ലവർ ചെയ്യുമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തെന്ന് മാത്രം. പിന്നെ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ചെയ്യാമെന്നൊരു ഐഡിയ കിട്ടിയത്. ആദ്യം ഒരു നൂൽക്കമ്പി എടുത്തിട്ട്, ഞാൻ ഈ കമ്പിയാണ് ഇട്ട് എടുക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ എടുക്കാം. ഇതിലെന്നിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് മേലെ സ്റ്റിക്ക് ചെയ്യണം കുറച്ച് ബലത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കണം താഴെ വരെ. കാണുമ്പോൾ കുറച്ച് സിമ്പിളാന്ന് തോന്നിയാലും കുറച്ച് കഷ്ടപ്പാടാട്ടോ ഇങ്ങനെ താഴെ വരെ ചുറ്റി ചുറ്റി എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൾറെഡി കുറേ ചെയ്തിട്ടുണ്ട്. ഇത് 2-3 എണ്ണം ചെയ്യണതിൻ്റെ വീഡിയോ മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ താഴെ വരെയും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ ചെന്ന് കഴിയുമ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കാം.
ഇത് തുണി കൊണ്ടുള്ളതായതുകൊണ്ട് ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നത്. നോർമൽ പശയാകുമ്പോൾ ഒട്ടാൻ കുറച്ച് പാടായിരിക്കും. ലാസ്റ്റ് നമുക്ക് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ബാക്കി വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അടുത്തതായിട്ട് തണ്ടിന് നമുക്ക് ഗ്രീൻ കളർ കൊടുക്കാം. ഗ്രീൻ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് green colour masking tape use ചെയ്യാം. ഇതിങ്ങനെ ചുറ്റി ചുറ്റി താഴെ വരെയും ചുറ്റണം. എല്ലാത്തിനും ഇങ്ങനെ ചെയ്യണം. എല്ലാം ഇതുപോലെ ചുറ്റി കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട്, അതായത് ഗ്രീൻ കളർ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് തണ്ട് പോലെ സെറ്റ് ചെയ്യണം. ഇതൊരു പോട്ടിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് സെറ്റ് ചെയ്യാനുള്ള ഫ്ലവർ പോട്ട് മേക്ക് ചെയ്യുന്നതിന്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതും കൂടെ നിങ്ങൾ കാണണം. ഇത് നമുക്ക് താഴെ വരെ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. എങ്ങനെയുണ്ട് കൂട്ടുകാരെ എന്റെ ചെറിയ ഫ്ലവർ മേക്കിംഗ് വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായി എന്ത് വീഡിയോ ചെയ്യേണ്ടതെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ചെയ്യാം.
ഇത് നമുക്ക് ഫ്ലവർ പോട്ടിൽ സെറ്റ് ചെയ്ത് കണ്ടാലോ? ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും thank you.